Pala Bharananganam പള്ളിക്ക് സമീപത്തായിട്ട് 11 സെന്റ് സ്ഥലത്തില് 1780 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള 78 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആയിട്ടുള്ള നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. നല്ല വീതിയുള്ള റോഡാണ് ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്തവര് പ്ലോട്ടിനകത്തേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ ഇത് ഭരണങ്ങാനം പള്ളിയുമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 700-800 മീറ്റർ ദൂരം മാത്രമാണ് ഭരണങ്ങാനം പള്ളിയുമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിലേക്ക് പോകാം, അതുപോലെ തന്നെ പൈകയ്ക്ക് പോകാം, പാലായ്ക്ക് പോകുവാനായിട്ടൊക്കെ നല്ല സൗകര്യപ്രദമായിട്ടുള്ള നല്ല അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം പോയാലോ.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഇതാ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇത് നമ്മൾ ഭരണങ്ങാനത്ത് ആണ് നിൽക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായി കഴിഞ്ഞ നല്ലൊരു മേഖലയിൽ നിൽക്കുമ്പോൾ 11 സെൻറ്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇതാണ്ട് റോഡിനൊക്കെ കൊടുത്തിരിക്കുന്ന വീതി നമുക്ക് കാണാം. നല്ല വീതിയുള്ള റോഡ് തന്നെ നമ്മൾ വന്ന് റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ വീട്. ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്തവർ ഇതിനകത്തോടെയുള്ള റോഡ് നല്ല വീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതെപ്പോഴും ഒരു ആവശ്യമാണെന്ന് തോന്നാറുണ്ട്. ഇവിടെയൊക്കെ നല്ല ഗാർഡൻ ചെയ്തിട്ടുണ്ട്. പുതിയ വീടാണ്. ഗാർഡനെല്ലാം സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ. നല്ലൊരു വ്യൂവിൽ പണിതിരിക്കുന്ന, നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന നല്ലൊരു വീട്. ഇതാണ് കിണർ. കിണർ വലിയ കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുള്ള കിണറാണ്. എന്നിട്ട് അതിനെ റിങ്ങിറക്കി ഒതുക്കിയിരുത്തിയിരിക്കുന്നതാണ്. മൊത്തം റിങ്ങിറക്കിയിരിക്കുന്നതാണ്. നേരെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് പോവുകയാണ്. ഇവിടെ നമുക്കൊരു മൊട്ടക്കുന്ന് പോലെ ചെയ്ത് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ഗ്രാസൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെയൊക്കെ നമുക്കെന്തെങ്കിലും കൃഷി ചെയ്യുവാനായിട്ട് ഒരു റംബൂട്ടാൻ, ഒരു തെങ്ങ് അല്ലെങ്കിൽ ഒരു മാവ് എന്തെങ്കിലുമൊക്കെ വയ്ക്കുവാനായിട്ട് താല്പര്യമുള്ളവർക്ക് ചെയ്യുവാനായിട്ടുള്ളൊരു സ്പേസാണ് ഈ ഒരു ഗ്യാപ്പ് പോലെ ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ഇതാണ് ബാക്ക് സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെയർ കേസ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഡോറ്. അലക്കുകല്ല് പണിക്കാർ ലാസ്റ്റ് ഫിനിഷിങ് പണിയിലേക്കാണ് അലക്കുകല്ല് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ സൈഡ് വഴി നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോകാം. ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ കാർ പോർച്ച്. ഫ്രണ്ട് മുഴുവൻ ഇൻ്റർലോക്ക്, മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ഇട്ട് ഏത് വാഹനവും ഈസിയായിട്ട് കയറ്റി ഇറക്കി തിരിക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വലിപ്പമുള്ളൊരു കാർ പോർച്ച് തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്.
പില്ലറുകളെല്ലാം ടെക്സ്ചർ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഈ വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് കയറി നമ്മൾ നേരെ ഫ്രണ്ട് ഡോറ് കാണുവാൻ പോവാണ്. ഡബിൾ പാളി ഡോറാണ്. തടി കൊണ്ട് തന്നെയുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തടി കൊണ്ട് തന്നെയുള്ള ഈ ഹാൻഡിൽ നല്ല രസമാണ് കാണാൻ. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ്. നമുക്ക് ഇത് കണ്ടോ, അതിൽ പിടിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗിയുണ്ട് തടി കൊണ്ടുള്ള ഹാൻഡിലിന്. തേക്കിൻ തടി കൊണ്ടുള്ളതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ജനൽപ്പാളികളൊക്കെ. നമ്മളകത്തേക്ക് കയറി നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് നമ്മൾ കാണുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ TV unit set ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ ഡൈനിങ് ഹാളാണ്. നമുക്ക് റൈറ്റ് സൈഡിലൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി റൂമുകളുടെയൊക്കെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. രണ്ട് സൈഡിലും മൂന്ന് പാളി ജനൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിലേക്ക് ഇറങ്ങുന്നതിൻ്റെ വഴിയിലാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുക. അവിടെ നല്ല കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുക. ജസ്റ്റ് ഒന്ന് തുറന്ന് ഒരു ബെഡ്റൂമിൻ്റെ ഒന്ന് തുറന്ന് കാണിക്കാം എന്ന് തോന്നി. കാരണം പല വീഡിയോയിലും ആൾക്കാർ കമൻറ്റ് എഴുതുകയും നമ്മളോട് വിളിച്ച് പറയുകയും ഒരു കബോർഡെങ്കിലും തുറന്ന് കാണിക്കണം കേട്ടോ, നല്ല ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്ന ആൾക്കാർ ഒത്തിരി പലരും ഫോൺ വിളിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എക്സോസ്റ്റ് ഫാൻ കൊടുത്തിരിക്കുന്ന ടോയ്ലറ്റിലെ ടൈലുകളൊക്കെ നല്ല ടൈലുകളാണ്, ടൈല് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളൊക്കെ തന്നെയാണ് ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട് കൊടുത്തിരിക്കുക. AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും സ്വീകരണ മുറിയിലേക്ക് തന്നെ ഇറങ്ങി. ഇപ്പുറത്തെ സൈഡിൽ TV യൂണിറ്റിൻ്റെ ബാക്കിലൂടെ നമുക്ക് ഒരു പാസേജ് ഉണ്ട്. ആ പാസേജ് വഴിയാണ് രണ്ട് ബെഡ്റൂമിലേക്ക് പോവുക. ഇവിടുന്ന് അടുത്ത രണ്ട് ബെഡ്റൂമുകളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതാണ് ഒരു ബെഡ്റൂം. ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ച് ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്രയും ചൂട് കൂടി നിൽക്കുന്ന ഈ സമയത്ത് കേരളത്തിലെ റെക്കോർഡ് ചൂടുകൾ ആയിട്ട് നിൽക്കുന്ന ഈ സമയത്ത് നമുക്ക് AC-യുടെ പോയിൻ്റ് എപ്പോഴും ആവശ്യമാണ്. എപ്പോഴും ബെഡ്റൂമുകളിൽ AC ഇല്ലാതെ ഇന്ന് കിടന്നുറങ്ങാൻ സാധിക്കാത്ത അത്രയ്ക്ക് ചൂടാണ് കേരളത്തിൽ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, ഡ്രസ്സിങ് ഏരിയയിലൂടെയാണ് ടോയ്ലറ്റിലേക്ക് പോകുന്നത്. ടോയ്ലറ്റിൻ്റെ ഡോറുകളെല്ലാം ഫൈബറാണ്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂടുവെള്ളം എല്ലാ ബെഡ്റൂമിലും എത്താവുന്ന രീതിയിൽ സോളാറിൻ്റെ പൈപ്പ് ലൈൻ, സോറി, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes ചെയ്തു തരുന്നതാണ്. ഏകദേശം 12ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉണ്ട്. ഇതെല്ലാ വീഡിയോയിലും തന്നെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള രീതിയിൽ ലോൺ ചെയ്തു തരാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുകയും സിവിൽ സ്കോറിന് മറ്റ് പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവർക്കാണ് ലോൺ ചെയ്തു കൊടുക്കാൻ പറ്റുക. അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെ നമ്മൾ 3 ബെഡ്റൂമും കണ്ടു. അറ്റാച്ച്ഡ് ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈല് വർക്കുകളൊക്കെ നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകളാണ്. നല്ല ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. ഭരണങ്ങാനം പള്ളിയുമായിട്ടുള്ള ദൂരം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 800 മീറ്ററൊക്കെ ദൂരമായിരിക്കും ഭരണങ്ങാനം പള്ളിക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഭരണങ്ങാനം ടൗണുമായിട്ട് ഏകദേശം 1 കിലോമീറ്റർ ദൂരമായിരിക്കും. കടകളിലേക്ക് പോകുവാനൊക്കെ ആയിട്ടാണെങ്കിലും എളുപ്പമായിട്ട് പോകാനുള്ള വഴികളുണ്ട്. Pala ടൗണിലേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരം, 5 കിലോമീറ്ററിന് ഇടയ്ക്കായിരിക്കും ദൂരം. ഇവിടുന്ന് നമുക്ക് നേരെ പൈക അല്ലെങ്കിൽ തൊടുപുഴ റൂട്ടിലേക്ക്, പൈക പൂവൻകുന്നം റൂട്ടിലേക്ക്, ഈരാറ്റുപേട്ട, വാഗമണ്ണ്, അതുപോലെ ഇടുക്കി മേഖലയിലേക്കൊക്കെ പോകുവാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത്. ഡൈനിങ് ഹാളിൽ കയറി കഴിഞ്ഞപ്പോൾ നമ്മുടെ വാഷ് കൗണ്ടറാണ് ഇവിടെ കാണുന്നത്. നല്ല ഭംഗിയുള്ള വാഷ് കൗണ്ടർ. നമ്മൾ ഇത് ലൈറ്റ് ഓൺ ആവേണ്ടതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുകയാണ്. ഇത് പല ഡിസൈനിൽ വരുന്ന രീതിയിലുള്ള, അതായത് പല കളറിൽ വരുന്ന രീതിയിലുള്ള ലൈറ്റ് ഒരു മിററാണ് ലൈറ്റ്. ഇവിടെ നമ്മൾ നേരെ കിച്ചണിലേക്ക് പ്രവേശിച്ചു. കിച്ചൻ്റെ കബോർഡ് വർക്കുകൾ അതിഗംഭീരവും മനോഹരവുമായ കബോർഡ് വർക്കുകളാണ്. അപ്പോൾ കബോർഡുകൾക്കൊക്കെ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ ഹാൻഡിലാണ്. ഇപ്പോഴത്തെ ഒരു ഫാഷൻ അല്ലെങ്കിൽ ഒരു മോഡൽ എന്ന് പറയുന്നത് പ്രൊഫൈൽ ഹാൻഡിലാണ് എല്ലാവരും കൊടുക്കുക. അപ്പോൾ വലിപ്പമുള്ളൊരു കിച്ചൺ, അവിടെ ബാസ്ക്കറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ബാസ്ക്കറ്റ് കൗണ്ടറുകൾ, ഡ്രോകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കെപ്പോഴും ബാസ്ക്കറ്റുകളൊക്കെ എപ്പോഴും ഒരു കിച്ചൻ്റെ കബോർഡിനകത്ത് ആവശ്യമാണ്. ഇതുണ്ട്, ഈ കാണുന്നതൊക്കെ ബാസ്ക്കറ്റുകളാണ്. അതുപോലെ നമുക്ക് പാത്രങ്ങളൊക്കെ പ്ലേറ്റുകളൊക്കെ കഴുകിയിട്ട് അടുക്കി വയ്ക്കുവാനൊക്കെ എപ്പോഴും ബാസ്ക്കറ്റുകളൊക്കെ ഉള്ളത് നല്ലതാണ്. ഇതാണ് മോട്ടറിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നല്ല ഗംഭീരമായ നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ചോദിക്കുന്ന വില 78 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണം എന്നുള്ളവർ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഉടനടി വിളിക്കും. നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ വീട്. അപ്പോൾ Meenachil Homes ഇൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതുപോലെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ WhatsApp ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വീട് വിൽക്കാനോ വാങ്ങാനോ അല്ലെങ്കിൽ സ്ഥലങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഞങ്ങളെ കൊണ്ട് ഉപകാരം കിട്ടിയേക്കാം. കാരണം ഞങ്ങളുടെ ജോലി കഴിഞ്ഞ 12 വർഷമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഏറ്റവും കൂടുതൽ ഡീലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, കോട്ടയം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഡീലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏജൻസിയാണ് Meenachil homes. അപ്പോൾ നിങ്ങൾക്ക് 100% സുതാര്യമായും സത്യസന്ധമായുമായിട്ടുള്ള ഇടപാടുകൾക്ക് നിങ്ങൾക്ക് സമീപിക്കാം. Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.